എറണാകുളം ആസ്ഥാനമായ ഋഷിറാം ചിട്ടിഫണ്ട് കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്ന് ആരോപണം. ചേർത്തല ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിലെ ശാഖകൾക്ക് മുന്നിൽ നിക്ഷേപകരുടെ പ്രതിഷേധം. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള സ്ഥാപനത്തിന്റെ മാരാരിക്കുളം, അർത്തുങ്കൽ, ചേർത്തല, അയ്യപ്പഞ്ചേരി, ആലപ്പുഴ ശാഖകളിൽ തട്ടിപ്പ് നടന്നെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച് എഴുപതോളം പേർ ഒപ്പിട്ട പരാതി കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും ചേർത്തല ഡിവൈഎസ്പിക്കും നൽകിയിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ടവർ ചേർന്ന് രൂപം നൽകിയ കർമ്മസമിതി ചിട്ടി സ്ഥാപനത്തിന്റെ വിവിധ ശാഖകൾക്ക് മുന്നിൽ പ്രതിഷേധിച്ചു. ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് സമീപത്തുള്ള ശാഖയ്ക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. സ്ഥാപനത്തിലെ ജീവനക്കാരും കബളിപ്പിക്കപ്പെട്ടതായി കർമ്മസമിതി നേതാക്കൾ പറഞ്ഞു.
ക്രിമിനൽ കുറ്റമാണ്, അതായത് ചീറ്റിംഗ് ആണ്. പാവപ്പെട്ട ജനങ്ങളുടെ പൈസ പറ്റിച്ചിട്ട് ഒരു സ്ത്രീ ഇത്രയും സുഖലോലുപയായിട്ട് ജീവിക്കുകയും അതിൽ മറ്റുള്ള പാവപ്പെട്ടവരുടെ പണം മുപ്പത്തയ്യായിരം, നാൽപ്പത്തയ്യായിരം, ഇരുപത്തയ്യായിരം, ലക്ഷം, അങ്ങനെ പത്ത് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം രൂപ വരെ പറ്റിച്ചുകൊണ്ട് പോകുന്ന ഒരു സ്ത്രീയെ ഇത്രയും സ്വൈര്യമായിട്ട് വിഹരിക്കാൻ വിടുക എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അവർ നിയമവശം നോക്കുകയാണ്. എന്നാൽ പാവങ്ങളുടെ പൈസ വാങ്ങിച്ച് അനുഭവിച്ചതിന് ശേഷം ഇതിന് ഒരു നടപടി ഉണ്ടാകാൻ വേണ്ടി അധികാരികൾ എന്തുകൊണ്ട് കണ്ണു തുറക്കുന്നില്ല? കൂടുതൽ സമരപരിപാടികളുമായിട്ട്, കൂടുതൽ പ്രതിഷേധവുമായിട്ട് പോലീസ് സ്റ്റേഷൻ മാർച്ച് വരെ ഞങ്ങൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറായി ഒരുങ്ങി നിൽക്കുകയാണ്. ഈ കാണുന്ന ജനക്കൂട്ടമല്ല, ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ജനങ്ങൾ ഞങ്ങളുടെ പിന്നിലുണ്ട്, ആക്ഷൻ കൗൺസിലിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് പോലീസ് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇവിടെ കൽത്തുറുങ്കിലടയ്ക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ പൈസ വാങ്ങിച്ച് കൊടുക്കാനുള്ള നടപടിയിലേക്ക് നീങ്ങുക. അല്ലാത്ത പക്ഷം ഈ സമരം ആളിപ്പടരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.
വിവിധ സ്റ്റേഷനുകളിൽ പരാതി നൽകിയിട്ടും ഉടമയ്ക്കെതിരെ പോലീസ് കേസെടുക്കുന്നില്ലെന്ന് കർമ്മസമിതി ആരോപിക്കുന്നു.
ഇപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും എതിരെ ഭീഷണി ആണ്. കൊട്ടേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ഹോൾഡാണ് ഈ പറയുന്ന വ്യക്തിക്ക്, രജനി രാജീവ് മേനോൻ എന്ന് പറയുന്ന വ്യക്തി. മാരാരിക്കുളത്താണ് താമസിക്കുന്നത്. എല്ലാം എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇവരെക്കുറിച്ച് നന്നായി അറിയാം. പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
Chairman S Rajesh, convener K V Sivadasan, vice chairman Sainu Simpson, joint convener S Shidamol തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകുന്നു. WIN media, Cherthala.